സൂറത്തുനിന്ന് സുഹൃത്ത് കൊണ്ടുവന്ന ഇഡ്ഡലി സാമ്പാർ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും വളരെ ആസ്വദിച്ച് കഴിക്കുകയാണ്.
നമ്മളങ്ങനെ മഡ്ഗാവ് എത്തിയിരിക്കണം സാർ. എന്താളിവിടെ ഇറങ്ങാന്ന് പറയുന്നത് എന്താ இந்த இடம் இந்த ஆளுக்கு ரொம்ப பிடிச்ச பிடிச்ச இடம். നമ്മൾ പെട്ടു ഗൈസ്. ഈ നാല് ദുഷ്ടന്മാര് കണ്ടോ നമ്മളെ കള്ളപ്പം. കാർവാറൊക്കെ കഴിഞ്ഞു കേട്ടോ. കാർവാറൊക്കെ നമ്മൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. നമ്മളിവിടുന്ന് നേരെ delhi ക്കാണ്, delhi യാത്ര. അപ്പോൾ നമ്മൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ നമ്മൾ നേരെ ഇനി delhi പോയി innova എടുക്കാനായിട്ട് യാത്രയാണ്. മൂന്ന് വണ്ടി അല്ലേ? മൂന്ന് വണ്ടി എടുക്കുന്നത്. ആ ഫോർച്യൂണർ, അങ്ങനെ മൂന്ന് വണ്ടി എടുക്കാനായിട്ട് പോകണം. അപ്പോൾ പാകത്തിനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് വണ്ടി എടുത്തിട്ട് ബൈ റോഡ് ഓടിച്ച് വരും. അപ്പോൾ വ്യത്യസ്ത വീഡിയോ ആയിരിക്കും നമ്മൾ Kerala ത്തിൽ നിന്ന് delhi പോകുന്ന യാത്ര വീഡിയോ, പിന്നെ അവിടെ ചെന്നിട്ട് മാർക്കറ്റ് കറങ്ങൽ, എല്ലാം വ്യത്യസ്ത വീഡിയോ ആയിരിക്കും. അപ്പോൾ നമ്മളെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക, നമ്മളെ കൂടെ delhi ക്ക് പോകുന്നോളിൻ. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇപ്പം സമയം നാലേ കാല്. ആ നമ്മളെ ട്രെയിൻ നാല് പത്തിനാണ്, ലേശം ലേറ്റാണ്. അപ്പോൾ നമുക്കിനി രാവിലെ ഉണർന്ന് എണീറ്റിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. നമ്മളെ വണ്ടി വന്നിട്ടോ, ഇത് എറണാകുളത്ത് നിന്ന് ഹസ്രത്ത് നിസാമുദ്ദീൻ വരെ പോകുന്ന വണ്ടിയാണ്. ബുധനാഴ്ച മാത്രം ഓടുന്ന വണ്ടിയാണ്. നമ്മളെ എം ഫൈവ് ആണ് കേട്ടോ. നമ്മൾ ത്രീ ടയർ എക്കണോമിക്കാണ്. എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ് കിടന്നുറങ്ങാനായിട്ട്. നാല് നാല് ഇരുപതായി. എം ത്രീ. ഇനി ഒരൊറ്റ ഉറക്കം. നമ്മൾ പെട്ടു ഗൈസ്. ഈ നാല് ദുഷ്ടന്മാര് ഇപ്പുറത്തെ പോകില്ല, ഞാൻ മാത്രം അവിടെ.
ഞാൻ വരെ കമ്പനിക്ക് വരാം.
അപ്പൊ ഇനി മെല്ലെ ഒരാളെ ഇവിടുന്ന് അങ്ങോട്ട് ചാടിച്ചിട്ട് ഇങ്ങോട്ട് മാറണം. നമ്മൾ കിടക്കാൻ പോവാണ്.
ഞാനായിരിക്കും.
കുറച്ച് ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു. അടുത്തത് കണ്ണൂരെത്താൻ പോകുന്നു. ചപ്പാത്തി എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ട് ചപ്പാത്തി കൊടുത്തിട്ടില്ല. ഞാൻ കൊടുത്ത ചപ്പാത്തി വേണമെന്ന് പറയുന്നത്.
ചപ്പാത്തി പരത്താണ്.
നമ്മൾ കണ്ണൂരെത്തിട്ടോ. കണ്ണൂര് ചേട്ടാ ചായ വേട്ടെ? ചായ സാമ്പാറൊക്കെ ഉണ്ട്. നമ്മള് ഭക്ഷണം കൊടുന്നോണ്ട്
വണ്ടി വണ്ടി ലാസ്റ്റ് കിട്ടൂല. ഇവിടെ വെള്ളപ്പുണ്ട്. വണ്ടി ലാസ്റ്റ് ഒന്നുമില്ല കേട്ടോ.
നമ്മളൊരു ചൂട് ചായ കുടിക്കട്ടോ. ചായ എന്ന് പറഞ്ഞാൽ ഒരു ഒരു വെള്ളം,
എന്ന് പറയാൻ പറ്റില്ല.
ഒരു ചൂടുവെള്ളം, പഞ്ചസാര ഇട്ട ചൂടുവെള്ളം. ഓ നമ്മളങ്ങനെ രക്ഷപ്പെട്ടു ഗൈസ്. നമ്മളിവിടെ താളേനെ അപ്പുറത്തേക്ക് മാറ്റി. അങ്ങനെ ഞാൻ വീണ്ടും നമ്മുടെ കുട്ടികളുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്.
ആ എന്നെ വിളിച്ചില്ലേ?
പക്ഷെ ഇവർക്കിനി ഇന്ന് മോചനമില്ല, ഇവരെ വെറുപ്പിച്ചു കൊല്ലും.
ആ ആള് ബസ്സിൽ കയറിയുണ്ട്. ഞാൻ കണ്ണൂര്.
കണ്ട നമ്മളെ കള്ളപ്പം റോസ്റ്റ് എല്ലാം കൂട്ടി സാപ്പിടുற.
മുട്ട തൊലിക്കുന്നത്
ഇങ്ങനെ നീലേശ്വരം എത്തിയിരിക്കുകയാണ് നമ്മൾ. നീലേശ്വരം നമ്മൾ മംഗലാപുരത്താണ് കേട്ടോ. മംഗലാപുരത്ത് ബി ഫോർ വന്ന് കിടക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായി ബി ഫോർ വന്നവിടെ കിടക്കാം. ഒമ്പതരക്ക് ഇനി ഇവിടുന്ന് എടുക്കുള്ളൂ. നല്ല വെയില്. മംഗലാപുരം ജംഗ്ഷൻ. കാർവാറൊക്കെ കഴിഞ്ഞു കേട്ടോ. കാർവാറൊക്കെ കഴിഞ്ഞാച്ച് ഏതോ ഒരു സ്റ്റേഷനിൽ കാർവാർ കഴിഞ്ഞതിന് ശേഷം പിടിച്ചിട്ടിരിക്കട്ടോ. ക്രോസിംഗാ തോന്നുന്നു. വടാപ്പാവ് കഴിക്കുന്നു ഗായ്സ്. അവസാനം വിശന്ന് വിശന്ന് കൊണ്ട് ഞങ്ങൾ വടാപ്പാവ് വാങ്ങി. പക്ഷേ ഒന്നിനും കൊള്ളൂല. വടാപ്പാവ് അവിടെ കട അറുപത് റുപ്യ ഗോവിന്ദ.
ആകെ കൊള്ളാവുന്ന സാധനം ഈ ഒരു സാധനം മാത്രമാണ്.
ഈ ഒരു സാ- ആ ഇവരറിയുകയും ചെയ്യും.
അത് വൈകുന്നേരത്തേക്ക് കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉപയോഗമുണ്ട്.
നമ്മളങ്ങനെ മഡ്ഗാവ് എത്തിയിരിക്കണം സാർ. മഡ്ഗാവ് അണ്ണാജി, മഡ്ഗാവ് ഉങ്ങളെ ഉങ്ക ഊര് ഊര് വந்தாச்சு. മഡ്ഗാവ് നമ്മ നമ്മ ഇടം இந்த ஆளோட இறங்காന്ന് പറയുന്നത്. இந்த இந்த இடம் இந்த ஆளுக்கு ரொம்ப பிடிச்ச பிடிச்ச இடம். തന്നെ ഇറങ്ങിയാലോ? delhi പോക്ക് ക്യാൻസൽ ചെയ്തിട്ട് delhi പോക്ക് ക്യാൻസൽ ചെയ്ത് ഇവിടെ തന്നെ ഇറങ്ങിയാലോ? രണ്ടു ദിവസം അടിച്ചു പൊളിച്ചിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോവാ. നമ്മളെ പാർട്ട്ണർക്ക് ഇവിടെ ഇറങ്ങണം എന്ന് പറയുന്നു. ഒരു ഉത്തരാഖണ്ഡ് ട്രക്കിങ്ങിന് പോണ ടീം കേട്ടോ. ചെർപ്പുളശ്ശേരി, ചെർപ്പളശ്ശേരിക്കാരാണ്. വീണ്ടും വണ്ടി പിടിച്ചിട്ടു വർണ്ണയില്. വെറും ക്രോസിംഗ് കേട്ടോ, ക്രോസിങ്ങോട് ക്രോസിങ്. ദേ കിടക്കണം നമ്മളെ വണ്ടി.
വസായി റോഡ്, മുംബൈ. ആൾക്കാരൊക്കെ രാവിലെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നടത്തം ഒന്നും സ്പീഡ് നടക്ക് ചേച്ചി. ഇത് എന്ത് നടത്തം അത്? വർത്താനം പറയാൻ വേണ്ടി വരില്ല കേട്ടോ അവരൊക്കെ. ദാസേട്ടാ, ദാസേട്ടാ, നമ്മൾ ഇറങ്ങി നടന്നാലോ? സായി
നന്നായിട്ടുണ്ടോ?
ഇവിടെ എത്തിക്കും ചായയുടെ ഗ്ലാസ്സൊക്കെ ചെറിയ ഗ്ലാസ്സായി, പക്ഷെ ചായ നന്നു. എല്ലാവരും രാവിലെ ടീ ടൈം ആൻഡ് നമ്മുടെ ജാമും പീനട്ട് ബട്ടറും ഒക്കെ കൂട്ടി ബ്രെഡ് അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ എല്ലാവരും.
ഞാനൊക്കെ വീട്ടില് ചായ കുടിച്ചിട്ട് പകുതി ഒഴിക്കും.
ഞങ്ങൾ ഞങ്ങളെ എനർജി വീണ്ടെടുക്കുകയാണ്.
ഈ മുളക് ന്യൂസിലാൻഡ് പോകണമെന്നുള്ളത്
ഇരുന്ന് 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 മതിയായി, കുറച്ചേരം കിടക്കട്ടെ. നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടല്ലോ, നമ്മള് ഇനി അടുത്തത് സൂറത്താണ്. അപ്പൊ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ഒരാളവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിടക്കും.
ഏഴരയ്ക്ക് കിട്ടേണ്ട ബ്രേക്ക്ഫാസ്റ്റ് ആണ് അല്ലേ?
ആ ഏഴര മണിക്ക് കിട്ടേണ്ട ബ്രേക്ക്
രണ്ട് മണിക്കൂർ ഡിലേ ആയ കാരണം കൊണ്ട് ഒരു പത്ത് മണിക്ക്
അവിടുന്ന് ഒരു ക്ലിക്ക് എടുക്കുക സാർ. നല്ല നല്ല സൈഡ്. അവിടുന്ന് ഒരു ക്ലിക്ക് എടുക്കുക.
എടുക്കെടുക്ക. ഏഴര മണിക്ക് കിട്ടേണ്ട ബ്രേക്ക്ഫാസ്റ്റാ. നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാ, എന്താ വരുന്ന അവിടെ?
നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് സൂറത്ത് നിന്ന് ഗുജറാത്തി ബ്രേക്ക്ഫാസ്റ്റ് കമ്മൻ ഡോക്ല പച്ചമുളക് ഉണ്ടാവും, ഇഡ്ഡലി വട സാമ്പാർ, ഉച്ചയ്ക്ക് ലെമൺ റൈസ് സാമ്പാർ, തൈര്, അച്ചാർ.
ഉം ആ മച്ചിലി കിടക്കാതാ?
മച്ചിലി ഉണ്ടാവില്ല, ഓൺലി Only vegetarian.
என்ன சார் இது?
മച്ചിലി നമ്മൾ അവിടെ പോയിട്ട് ആന്ധ്ര ബോർഡർ അല്ല, ആന്ധ്ര
അതെ, என்ன சார் ഇത്? கொஞ்சம் அந்த ஆவிச்ச முட்டை ഒന്നും கிடையாதா?
ഉച്ച മുട്ടില്ല.
നമ്മള് സൂറത്തിന്റെ ഹാർട്ട് ഓഫ് the സിറ്റിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. Two kilometres more. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ റെയിൽവേ സ്റ്റേഷനിൽ കാത്തു നിൽക്കുകയാണ്. അത് കാത്തു നിൽക്കുന്ന യുവമിഥുനങ്ങൾ.
ഇപ്പൊ തന്നെ അഞ്ച് വയറ്
അത് അത് ആരാ കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞോ നോക്കട്ടെ, കാത്തു നിൽക്കാൻ അതൊക്കെ പറഞ്ഞില്ലേ ഇതിന് മുന്നേ?
ഉം പറഞ്ഞു പറഞ്ഞു.
ഓക്കെ. നമ്മുടെ റിച്ചാർഡ് ബായിക്ക് പ്രത്യേക ഒരു ഒരു നന്ദി രേഖപ്പെടുത്തണേ നമ്മളൊരു അതൊക്കെ വേണേ.
നമ്മളൊരു സുഹൃത്ത് സുഹൃത്ത് നമ്മളൊരു സുഹൃത്ത് ഈ രഘുബായുടെ ഒരു സുഹൃത്ത് മിസ്റ്റർ റിച്ചാർഡ്.
റിച്ചാർഡ് റിച്ചാർഡ് ബായ്, റിച്ചാർഡ് ബായ്.
റിച്ചാർഡാണ് നമ്മളെ അവിടെ കാത്തു നിൽക്കുകയാണ്. നമ്മളെ കാത്ത്, നമ്മളെ പള്ളയും കാത്ത് നിൽക്കുന്നു.
സൂറത്തിന്റെ ഔട്ടറിൽ വണ്ടി പിടിച്ചിട്ടിരിക്കുക. സൂറത്തുനിന്ന് സുഹൃത്ത് കൊണ്ടുവന്ന ഇഡ്ഡലി സാമ്പാർ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും വളരെ ആസ്വദിച്ച് കഴിക്കുകയാണ്.
അത് ആസ്വാദനത്തിന്റെ ആ അതാണ് അത് കാണുന്നത്. ഇപ്പൊ നമ്മ കഴിക്കട്ടെ. ഇനി വേറെ ഐറ്റംസ് ഉണ്ട്, ഉച്ചക്കുള്ള ഐറ്റംസ് ഉണ്ട്. അങ്ങനെ ഗായ്സ്, നമ്മള് രാജസ്ഥാനിൽ എത്തി ഗായ്സ്.
Hi guys.
ഓ guys, നമ്മള് രാജസ്ഥാനിലെത്തി ഗായ്സ്. ഒട്ടകങ്ങളെ കണ്ടു തുടങ്ങിട്ടാ. ഏ ദാസേട്ടൻ ഒറ്റ ഒട്ടകത്തെ കണ്ടിട്ട് ഒട്ടകം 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 എന്നൊക്കെ പറയണു. ദാസേട്ടൻ ഒട്ടകത്തിനെ കാണിച്ചു ഇപ്പൊ. നമ്മളങ്ങനെ രാജസ്ഥാനിൽ എന്താണ് ധാര ധാര എന്നുള്ള സ്റ്റേഷൻ എത്തി.
ധാര ധാര
അപ്പൊ ഇരുന്നിരുന്ന് മതിയായി ഇപ്പൊ എല്ലാവർക്കും.
ഓ, ഇതൊരു ഒരു ഇതാണ് കേട്ടോ, ടൂറിസ്റ്റിന്റെ ആണ്. മൃഗങ്ങള് ഉള്ള കാട് പ്രദേശമാണ്.
ഏ
കാട് പ്രദേശോ? രാജസ്ഥാനിൽ ഒട്ടകണ്ട മണൽ ഇതല്ലേ, മരുഭൂമിയല്ലേ അപ്പോ.
അല്ല അല്ല, മൃഗങ്ങളുടെ ഇതാണ്, മൃഗണ്ട് മൃഗങ്ങള്.
ഭായ് എന്താ വാങ്ങി എന്താ വാങ്ങി എന്തൊക്കെയുള്ള ഇവിടെ ഐറ്റംസ്? കുറെ ഐറ്റംസ്, കുറെ കുട്ടികളൊക്കെ ഇറങ്ങി.
ഇത് രാജസ്ഥാനിലെ സവായ് മാധോപൂർ എന്ന് പറഞ്ഞ സ്റ്റേഷനാണ്.
ഏതാണ്?
സവായ് മാധോപൂർ.
സവൈ മദാപ്പൂർ, രാജസ്ഥാൻ.
രാജസ്ഥാനി സ്ത്രീകൾ ഇരിക്കുന്നത് അവിടെ.
നമ്മളെ ട്രെയിന് ഇപ്പൊ ഒരു മണിക്കൂറും അഞ്ച് മിനിറ്റ് ലേറ്റ് ആയിട്ട് കുറഞ്ഞിട്ടുണ്ടല്ലേ? രണ്ടര മണിക്കൂറായിരുന്നു ആദ്യം ലൈറ്റ്. നമ്മള് മധുരയിലെത്തി. മധുര, നമ്മള് മധുരയിലെത്തി. മധുര ജംഗ്ഷൻ. എന്റെ അമ്മ, ആൾക്കാരെന്തോരാ നിക്കണ, വെയിറ്റിംഗ് ആണ്. മധുരൈ ഇത്ര ആൾക്കാര് ഓരോ ട്രെയിനിന് വേണ്ടി വെയിറ്റിംഗ്. അഞ്ച് മിനിറ്റ് ഉണ്ട് ദാസേട്ടാ, അഞ്ച് മിനിറ്റ് ഉണ്ട് നമുക്ക് നടക്കാൻ. അതാ പോട്ടാ, ഇതുവരെ പോയിട്ട് അവിടെ നിന്ന് ആൾക്കാര്. ഞങ്ങളൊന്ന് നടക്കുക കേട്ടോ, നടുവായി ഇരുന്നിരുന്ന് നടു ഒടിഞ്ഞു. അപ്പൊ ഒരു നിറയെ നടത്തം, അവിടെ കുഴപ്പമൊന്നുമില്ല. മധുര ജംഗ്ഷൻ. എന്താ ബ്ലോഗ് ഉണ്ടോ? നീണ്ട നാപ്പത്തഞ്ച് മണിക്കൂറിന് ശേഷം ഞങ്ങൾ ന്യൂഡൽഹി വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. സോറി, നിസാമുദ്ദീനിൽ നിസാമുദ്ദീനിൽ വന്ന് ഇറങ്ങി നാൽപ്പത്തി അഞ്ച് മണിക്കൂർ.
നമ്മൾ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് വണ്ടി വിളിച്ചിട്ട് നേരെ അങ്ങോട്ട് പോകണം. പഹാർഗഞ്ചിലാണ് നമ്മളെ റൂം. പിന്നെ അങ്ങോട്ടുള്ള യാത്രയാണ്. കയ്യും കാലം ഒന്നും അനക്കാൻ വയ്യ, ഇരുന്നിരുന്ന് മടുത്തു. ഇനി എന്തെങ്കിലും ഒരു ഓംലെറ്റ് എന്തെങ്കിലും മേടിക്കണം, തിന്നണം. ഞങ്ങളൊരു ഒല ബുക്ക് ചെയ്യണ പരിപാടി കേട്ടോ. ഓട്ടോറിക്ഷക്കാരെ കൊണ്ട് ഒരു സൗകര്യമില്ല. അവിടെ നിന്ന് ഇറങ്ങിയപ്പോ ഓട്ടോ ഓട്ടോ വന്നിട്ടേ, അപ്പൊ ഞങ്ങൾ അവിടുന്ന് കുറച്ച് നടന്ന് മുന്നിലേക്ക് വന്നിട്ട് ഇപ്പൊ ഇവിടുന്ന് നമ്മൾ ഓട്ടോ അല്ല ഊബർ ബുക്ക് ചെയ്യാനുള്ള ശ്രമമാണ്. നമ്മളെ രഘുബായി ഊബർ ബുക്ക് ചെയ്തോണ്ടിരിക്കുന്നു. ഓക്കെ, ചായ കുടിക്കാൻ ഇറങ്ങിട്ടോ രാവിലെ രാവിലെ എനിക്കൊരു ചായ കുടിക്കാൻ ഇറങ്ങിയതാ. ദാദി പഞ്ചസാര ചായ ബനാത്തെ.
हमारे तीन है। मेरी बड़ी लड़की का बी ए फाइनल है, एक लड़की का ऐसो लास्ट बी एस सी है, एक लड़की का लास्ट बी एस सी है। लड़का पॉलिटेक्निक वाला फॉर्म भरा था, वो आ गया, वो चला गया।
ഇവിടെ ചായ വെട്ടി തിളച്ചോണ്ടിരിക്കാണ് കേട്ടോ. ഇവിടെ ചായ എന്ന് പറഞ്ഞാൽ നേരെ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് തരുള്ളൂ. അതാണ് ദാദി.
छोटी क्या बड़ी छोटी में मजा थोड़ा ना आता है।
മാമി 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 ചായ ഉണ്ടാക്കാണ്. രാധാട്ടൻ ഇവിടെ ചായ, രാധാട്ടൻ ഇവിടുത്തെ വലിയ ആളായിക്കണു. ഒരു ദിവസം കൊണ്ട് ഒരു ഫ്ലൈറ്റിൽ വന്നിട്ടേ ഇവിടെ മൊത്തം ഈ ഗല്ലി മൊത്തം ഒരു പിടിച്ചിറക്കി. അപ്പൊ നമ്മളിന്ന് വണ്ടിയുടെ കാര്യങ്ങളായിട്ട് പോവാണ്. നമ്മള് വണ്ടി എടുക്കാനായിട്ട് വണ്ടി രണ്ടു മൂന്നാല് വണ്ടികൾ പോയി നോക്കണം. എല്ലാം നോക്കി അതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കാം. ഓക്കെ, അപ്പൊ എന്താണ് നമ്മളിവിടുത്തെ സുപ്രഭാതം, രാവിലെ സമയം.
मजा है वो शाम।
ഇന്നലെ ഞങ്ങളൊരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലായി റൂമിലെത്തിയപ്പോ. പിന്നെ അങ്ങനെ കിടന്നുറങ്ങി. ഇവിടെ ഇതാണ് നമ്മള് താമസിച്ചത് ഹോട്ടല്. നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് വണ്ടികൾ നോക്കാനായിട്ട് പോകണം. രണ്ട് മൂന്നാല് വണ്ടികൾ നമ്മൾ വിളിച്ചൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരെ പോയിട്ട് വണ്ടിയൊക്കെ ചെക്ക് ചെയ്യണം, വില പാകമുണ്ടെങ്കിൽ നമുക്ക് എടുക്കണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ നമ്മൾ വണ്ടി നോക്കുന്ന കാര്യങ്ങളും വണ്ടി എടുക്കുന്ന വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺഡ്.